വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്ന ശേഷം യുവാവ് ട്രെയിന് മുന്നിൽ ചാടി ജീവനൊടുക്കി. കൊല്ലം ഉളിയക്കോവിൽ സ്വദേശി ഫെബിൻ ജോർജ് ഗോമസ് ആണ് കൊല്ലപ്പെട്ടത്. പ്രതി നീണ്ടകര പരിമണം സ്വദേശി തേജസ് ട്രെയിന് മുന്നിൽ ചാടി മരിച്ചു. ഫാത്തിമ മാതാ കോളേജിലെ BCA വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട ഫെബിൻ.
കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്ന ശേഷമാണ് യുവാവ് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. കൊല്ലം ഉളിയക്കോവിൽ വിളപ്പുറം മാതൃകാനഗർ 160-ൽ ഫെബിൻ ജോർജ് ഗോമസാണ് കുത്തേറ്റ് മരിച്ചത്. പ്രതി നീണ്ടകര പരിമണം പുത്തൻതുറ AMC junction പടിഞ്ഞാറ് തെക്കടത്ത് വീട്ടിൽ തേജസ് രാജിനെ കൊല്ലം ചെമ്മാൻമുക്കിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഫെബിൻ ജോർജിന്റെ അച്ഛൻ ജോർജ് ഗോമസിനും കുത്തേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫാത്തിമ മാതാ കോളേജിലെ BCA വിദ്യാർത്ഥിയാണ് ഫെബിൻ. ഫെബിന്റെ സഹോദരിയും തേജസും സഹപാഠികളായിരുന്നു. യുവതിയെ ലക്ഷ്യം വെച്ചാണ് ഇയാൾ വീട്ടിലെത്തിയതെന്നും അതിനാണ് പെട്രോൾ കരുതിയിരുന്നതെന്നും യുവതിയോടൊപ്പം ജീവനൊടുക്കുകയായിരുന്നു ലക്ഷ്യമെന്നും പോലീസ് പറയുന്നു. ഇരു കുടുംബങ്ങളും തമ്മിൽ പരിചയത്തിലുമായിരുന്നു. തിങ്കളാഴ്ച രാത്രി 7-നായിരുന്നു സംഭവം. കാറിലെത്തിയ തേജസ് ഫെബിന്റെ വീട്ടിലെത്തി ജോർജ് ഗോമസിനോട് ഫെബിനെ തിരക്കി വാക്കേറ്റമുണ്ടാക്കി. ബഹളം കേട്ട് പുറത്തേക്കിറങ്ങി വന്ന ഫെബിനെ കത്തികൊണ്ട് കുത്തി. തടയാനെത്തിയ ജോർജിനെയും കുത്തി പരിക്കേൽപ്പിച്ചു. തേജസ് കുപ്പിയിൽ കരുതിയിരുന്ന പെട്രോൾ വീടിനുള്ളിൽ ഒഴിച്ച ശേഷം വേഗം അവിടെ നിന്നും പോയി. കുത്തേറ്റ ഫെബിൻ പിന്നാലെ പോകാൻ ശ്രമിച്ചെങ്കിലും റോഡിലെത്തിയപ്പോഴേക്കും കുഴഞ്ഞു വീണു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ഒരു പോട്ടെ, ഒരു 10-15 സെക്കൻഡ് പോട്ടെ, ഒരു ഇച്ചിരി പോട്ടെ, പറയാം.
ഉടൻ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബിനെ രക്ഷിക്കാനായില്ല. ഫെബിന്റെ വീട്ടിൽ നിന്ന് അകലെയാണ് തേജസ് കാർ നിർത്തിയിരുന്നത്. കറുത്ത വസ്ത്രം ധരിച്ച് മുഖം മൂടി ധരിച്ചാണ് ഇയാൾ എത്തിയത്. മിനിറ്റുകൾക്ക് ശേഷം ഒരു യുവാവ് വേഗത്തിൽ കാറിൽ കയറിപ്പോയെന്നും അടുത്തുള്ള വൈദ്യുതി തൂണിൽ ഇടിച്ച് കാറിന്റെ റിയർവ്യൂ മിറർ പൊട്ടിയെന്നും നാട്ടുകാർ പറഞ്ഞു. പോലീസ് പരിശോധന നടത്തുന്നതിനിടെയാണ് ചെമ്മാൻമുക്കിൽ കാർ നിർത്തി യുവാവ് തീവണ്ടിക്ക് മുന്നിൽ ചാടിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കാറിൽ രക്തം തളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. കുപ്പിയിൽ പെട്രോളും കണ്ടെത്തി. കുത്താനുപയോഗിച്ച കത്തി ഫെബിന്റെ വീടിന് സമീപത്തു നിന്നും പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kollam.